കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലായി എല്ലാ സീസണുകളുടെ തുടക്കത്തിലും ഇത് മഹേന്ദ്ര സിംഗ് ധോനിയുടെ അവസാന I P L ആകും എന്ന വാർത്ത വരുന്നത് പതിവാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റ് അവസാനിപ്പിച്ച താരം ഐ പി എല്ലിൽ മാത്രമാണ് കളിക്കാനായി എത്തുന്നത്. വർഷത്തിൽ രണ്ടു മാസം മാത്രമാണ് ക്രിക്കറ്റ് കളിക്കുന്നതെങ്കിലും ഈ നാൽപ്പത്തിരണ്ടാമത് വയസ്സിലും ഗ്രൗണ്ടിൽ തന്റെ പ്രകടനങ്ങൾ കൊണ്ട് ഞെട്ടിക്കുവാൻ ധോനിക്ക് സാധിക്കുന്നുണ്ട്. ഇന്നലെ മുംബൈ ഇന്ത്യൻസിനെതിരായ മത്സരത്തിൽ നേരിട്ട ആദ്യ മൂന്ന് പന്തുകളും സിക്സർ തൂക്കിയാണ് തന്റെ വിമർശകർക്ക് ധോനി മറുപടി നൽകിയത്. രചിൻ രവീന്ദ്ര, ഋതുരാജ് ഗെയ്ക്വാദ്, ശിവം ദുബെ എന്നിവർ നൽകിയ മികച്ച തുടക്കം മുതലാക്കാനാവാതെ മധ്യ ഓവറുകളിൽ ചെന്നൈ സ്കോർ ഇഴഞ്ഞതോടെ ചെന്നൈ സൂപ്പർ കിംഗ്സ് ഇരുന്നൂറ് താണ്ടില്ല എന്ന അവസ്ഥയിലാണ് അവസാന ഓവറിൽ ധോനി ക്രീസിലെത്തിയത്. അവസാന ഓവർ എറിയുന്നത് മുംബൈ നായകനായ ഹാർദ്ദിക് പാണ്ഡ്യയും. ധോനിയുടെ പ്രിയ ശിഷ്യനെന്ന വിളിപ്പേരുണ്ടെങ്കിലും ആ ബന്ധമൊന്നും ഗ്രൗണ്ടിൽ ധോനി കാണിച്ചില്ലെന്ന് മാത്രമല്ല, കിട്ടിയ എല്ലാ ബോളും തന്നെ അടിച്ചു പറത്തുകയും ചെയ്തു. ഇരുപതാം ഓവർ ഹാർദിക് എറിയാനെത്തുമ്പോൾ ചെന്നൈ നൂറ്റി എൺപത് റൺസിന് മൂന്ന് വിക്കറ്റ് എന്ന നിലയിലായിരുന്നു. രണ്ടാം ബോളിൽ ഡാരിൽ മിച്ചൽ പുറത്തായത് കരഘോഷത്തോടെയാണ് ചെന്നൈ ആരാധകർ ആഘോഷിച്ചത്. ക്രീസിലെത്തിയ ധോനി നേരിട്ട ആദ്യ ബോൾ ലോങ് ഓണിന് മുകളിലൂടെ സിക്സ് നേടി. അടുത്ത പന്ത് ലോങ് ഓണിനും ഡീപ് മിഡ് വിക്കറ്റിനും ഇടയിലൂടെ. സമ്മർദ്ദത്തിലായ ഹാർദിക്കിന്റെ അഞ്ചാമത്തെ ബോൾ വന്നത് ഫുൾ ടോസ് ലെങ്ത്തിൽ. ഇതും സിക്സ് നേടിയതോടെ ടീം സ്കോർ ഇരുന്നൂറ് കടന്നു കുതിച്ചു. അവസാന പന്തിൽ രണ്ട് റൺസ് കൂടി നേടിയതോടെ ടീം സ്കോർ ഇരുന്നൂറ്റിയാറ് റൺസിന് നാല് വിക്കറ്റ്. നേരിട്ട നാല് പന്തിൽ മൂന്ന് സിക്സ് അടക്കം ധോനി നേടിയത് അഞ്ഞൂറ് സ്ട്രൈക്ക് റേറ്റിൽ ഇരുപത് റൺസ്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ മുംബൈ ഇഷാൻ കിഷൻ, രോഹിത് ശർമ്മ എന്നിവരിലൂടെ നന്നായി തുടങ്ങിയെങ്കിലും മധ്യ ഓവറുകളിൽ ചെന്നൈ കളി പിടിച്ചു. നാല് വിക്കറ്റുകൾ വീഴ്ത്തിയ പേസർ മതീഷ പതിരാനയും മധ്യ ഓവറുകളിൽ റൺസ് പിടിച്ചു നിർത്തിയ ഷർദുൽ താക്കൂർ, തുഷാർ ദേശ്പാണ്ഡെ എന്നിവരുടെ പ്രകടനങ്ങളും നിർണായകമായി. മുംബൈക്കായി രോഹിത് ശർമ്മ സെഞ്ചുറിയുമായി പുറത്താകാതെ നിന്നു.